അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഹലാലായ മാർഗത്തിലൂടെ സമ്പത്ത് ലഭിക്കാനുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. ഹലാലായ മാർഗത്തിലൂടെ മുതലാഗ്രഹിക്കുന്നവർ, സമ്പത്ത് ആഗ്രഹിക്കുന്നവർ, പണം ആഗ്രഹിക്കുന്നവർ, സ്വലിഹായ മക്കളെ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവർ, ബർക്കത്ത് ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ, ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ നാം ജീവിതത്തിൽ പതിവാക്കേണ്ട, എപ്പോഴും നിത്യവാക്കേണ്ട ഒരു ദിക്റാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ. യാ ബാസിത്തു യാ അല്ലാ എന്നാൽ എല്ലാ കാര്യങ്ങളിലും വിശാലത ചെയ്യുന്നവൻ. യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ റിസ്കിന് വേണ്ടിയുള്ളതും റഹ്മത്തിന് വേണ്ടിയുള്ളതുമാണ്. ആരെങ്കിലും സമ്പത്ത് ആഗ്രഹിക്കുന്നവർ, മക്കളെ ആഗ്രഹിക്കുന്നവർ, ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവർ, ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടാൻ ആഗ്രഹിക്കുന്നവർ, അവർ യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ 72 പ്രാവശ്യം പതിവാക്കട്ടെ. ഇത് ഫലം കിട്ടിയ വിഷയമാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ എല്ലാ ദിവസവും 72 പ്രാവശ്യം നാം നിത്യമാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകും. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മക്കളെ കൊടുക്കും. ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും യാ ബാസിത്തു യാ അല്ലാ എന്ന ഇസ്മ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.